അഞ്ചുതെങ്ങിലെ മുതലപ്പൊഴി ഹാർബറിന്റെ അശാസ്ത്രീയ നിർമ്മാണം മൂലമുണ്ടായ അപകടങ്ങൾക്ക് പരിഹാരം കാണണമെന്ന കാര്യം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ട് Kovalam M L A M Vincent അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയെങ്കിലും അടിയന്തര പ്രമേയത്തിന് അനുമതി സ്പീക്കർ നിഷേധിക്കുകയായിരുന്നു. ഈ വിഷയത്തിൽ മറുപടി പറഞ്ഞ സജി ചെറിയാൻ ഇത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞതോടെ സ്പീക്കർ അതിനെ അനുമതി നിഷേധിക്കുകയായിരുന്നു. വിൻസെന്റ് അവതരിപ്പിച്ച ആ അടിയന്തര പ്രമേയ അവതരണത്തിലേക്ക്.
സർ, അങ്ങയുടെ ഈ വിശദീകരണം കേട്ടപ്പോൾ രോഗി മരണപ്പെട്ടെങ്കിലും താൻ നടത്തിയ സർജറിയെക്കുറിച്ച് വാചാലനാകുന്ന ഒരു ഡോക്ടറെയാണ് സാർ ഓർമ്മ വന്നത്. സാറ്, ഈ മുതലപ്പൊഴിക്ക് വളരെ വർണ്ണശബളമായ ഒരു ഭൂതകാലമുണ്ടായിരുന്നു സാർ. നൂറുകണക്കിന് വാഹനങ്ങൾ വന്ന് മത്സ്യമെടുത്തുകൊണ്ട് പോകുന്ന വളരെ സജീവമായ ഒരു തുറമുഖമായിരുന്നു സാർ. ഇന്ന് സംസ്ഥാനത്തെ ഇരുപത്തിയാറ് തുറമുഖങ്ങൾക്കും ഇല്ലാത്ത വിധത്തിലുള്ള അപകട ചുഴിയാണ് സാർ ഇന്ന് മുതലപ്പൊഴിയിലുള്ളത്. സാറ്, ഒരിക്കലും തോരാത്ത കണ്ണീർ പൊഴിയായി ഈ മുതലപ്പൊഴി മാറിയിരിക്കുകയാണ് സാർ. അങ്ങ് പറഞ്ഞതുപോലെ യോഗങ്ങളെല്ലാം കൃത്യമായി നടക്കുന്നുണ്ട് സാർ. പക്ഷേ പരിഹാരം മാത്രം കാണുന്നില്ല. ഈ യോഗങ്ങളെല്ലാം നടക്കുമ്പോഴും അവിടെ മരണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് സാർ. സാർ, നാല് ദിവസങ്ങൾക്ക് മുമ്പാണ് സാർ അഞ്ചുതെങ്ങ് സ്വദേശിയായിട്ടുള്ള വിക്ടർ അപകടത്തിൽ മരണപ്പെട്ടത്. മൂന്ന് മക്കളോടൊപ്പം വാടക വീട്ടിൽ താമസിക്കുന്ന ആ വീടിൻ്റെ ഏക ആശ്രയമായ വിക്ടർ മരണപ്പെട്ടിരിക്കുകയാണ് സാർ. സാർ, ഇത് ഏറ്റവും അവസാനത്തെ മരണമായിരിക്കണം എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു. മരണങ്ങളെക്കുറിച്ചുള്ള അങ്ങയുടെ കണക്ക് എപ്പോഴും പിശകിപ്പോവുകയാണ് സാർ. സാർ, അത് തെറ്റായ കണക്കുകളാണ് മരണങ്ങളെക്കുറിച്ച് അങ്ങ് ഇവിടെ പറയുന്നത്. സാർ, മുതലപ്പൊഴി തങ്ങളുടെ ജീവൻ എടുക്കും എന്ന് കരുതിയിട്ടും വീണ്ടും വീണ്ടും അവിടെ മത്സ്യബന്ധനത്തിന് പോകുന്നത് വീട്ടിലെ കുട്ടികളുടെ പട്ടിണി കാണാൻ കഴിയാത്തത് കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം സാർ. സാറ്, മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം എത്ര നരകപൂർണമായ ജീവിതമാണ് നമുക്കെല്ലാവർക്കും അറിയാം. സാറ്, മത്സ്യം പിടിക്കാൻ പോകുമ്പോൾ മഴ പെയ്യും, ആ മുഴുവൻ മഴയും കൊള്ളും. ഒരു മണിക്കൂർ പെയ്താൽ, രണ്ട് മണിക്കൂർ പെയ്താൽ ആ മുഴുവൻ മഴയും കൊള്ളും. ചുട്ടു പൊള്ളുന്ന വെയിലാണെങ്കിലും ആ മുഴുവൻ വെയിലത്തും അവർ പൊള്ളി ആ യാനത്തിൽ കിടക്കും. സാർ, നമ്മുടെ വീടുകളിലൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും സാധനങ്ങൾ വീട്ടുമുറ്റത്ത് കിടന്നാൽ മഴ പെയ്താൽ നമ്മൾ ഉടനെ എടുത്ത് വീട്ടിനകത്ത് വയ്ക്കും സാർ. സാർ, ചേതനയില്ലാത്ത സാധനങ്ങളോട് പോലും വളരെ വലിയ ഗൗരവത്തോടു കൂടി നമ്മൾ അതിനെടുത്ത് വീട്ടിൽ വെക്കുമ്പോൾ ഈ മനുഷ്യജീവനുകൾ എല്ലാ മഴയും വെയിലും കൊണ്ട് മത്സ്യം പിടിക്കുന്ന അവരുടെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ബാധ്യത നമുക്കില്ലേ സാർ?
സർ, തീർച്ചയായും സാറ്, അങ്ങ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നങ്ങളെല്ലാം നേരത്തെ കണ്ടയാളാണ്. അങ്ങ് പറഞ്ഞതുപോലെ ഏഴ് സ്റ്റഡികൾ നടന്നിട്ടുണ്ട്. ഈ ഏഴ് സ്റ്റഡികൾ പറഞ്ഞ കാര്യങ്ങളും അങ്ങ് വളരെ നേരത്തെ ഞങ്ങൾ അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവിടെ നടത്തി ഇവിടെ അവതരിപ്പിച്ച അടിയന്തര പ്രമേയത്തിൽ അങ്ങ് പറഞ്ഞു. അതിൻ്റെ രോഗം അങ്ങ് കൃത്യമായി കണ്ടെത്തി. അങ്ങ് പറഞ്ഞു മൗത്തിന് വീതി കുറവാണ് ഒരു പ്രശ്നം, രണ്ട് മണ്ണടിഞ്ഞുകൂടി അടിഞ്ഞുകൂടുന്നത് കൊണ്ട് അപകടം കൂടുന്നു, പതി അതുകൊണ്ട് പതിനഞ്ചാം തീയതി മുതൽ ഡ്രഡ്ജിങ് ആരംഭിക്കും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഡ്രഡ്ജിങ്. സാർ, ഞങ്ങൾ ഈ അടിയന്തര പ്രമേയത്തിന് ഞങ്ങൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾ ബേസ് ചെയ്തിരിക്കുന്നത് അങ്ങ് സഭയിൽ പറഞ്ഞ കാര്യങ്ങൾക്കും അതുപോലെ തന്നെ അങ്ങ് നൽകിയിട്ടുള്ള നിയമസഭാ ചോദ്യങ്ങളുടെ മറുപടിയും മാത്രമാണ്. ഇതിലൊരു രാഷ്ട്രീയവും ഞങ്ങൾ പറയുന്നില്ല. ഏത് ഗവൺമെന്റ് കാലത്ത് ആരംഭിച്ചെന്നോ ഏത് ഗവൺമെന്റ് കാലത്ത് അത് ഉദ്ഘാടനം ചെയ്യുന്നോ അതൊന്നും ഞങ്ങളുടെ വിഷയമേ അല്ല. ഞങ്ങൾ അതൊന്നും പറയുന്നില്ല. ഞങ്ങളിവിടെ മത്സ്യത്തൊഴിലാളികളുടെ ജീവൽ പ്രശ്നങ്ങളാണ് ഞങ്ങളിവിടെ ഉന്നയിക്കുന്നത്. അങ്ങ് പറഞ്ഞു രണ്ടായിരത്തി പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഡ്രഡ്ജിങ് ആരംഭിക്കും എന്നങ്ങ് പറഞ്ഞു. സാൻഡ് ബൈപ്പാസിംഗ് നടത്തുന്നതിന് എൻവയോൺമെന്റ് ഇമ്പാക്ട് സ്റ്റഡി മൂന്ന് മാസത്തിനകം പൂർത്തിയാക്കി റിപ്പോർട്ട് വാങ്ങി നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു. യാനങ്ങൾക്ക് സുരക്ഷിത പാതയൊരുക്കും എന്ന് അങ്ങ് പറഞ്ഞു. എന്നിട്ട് അവസാനം അങ്ങൊരു കാര്യം കൂടി പറഞ്ഞു. അപ്പോൾ ഇവിടെ എല്ലാവരും കൈയടിച്ചു. ആവശ്യമായ പണം അനുവദിച്ച് മുതലപ്പൊഴിയുടെ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണും എന്ന് അങ്ങ് പറഞ്ഞു. എന്തെങ്കിലും കണ്ടോ സാർ? അതിൽ ഏറ്റവും സുപ്രധാനമായ കാര്യം ഡ്രഡ്ജിങ് ആണ് സാർ. ആ ഡ്രഡ്ജിങ് മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ചേർന്ന യോഗത്തിൽ ഡ്രഡ്ജിങ്ങിന് വേണ്ടി പ്രോഗ്രാം ചാർട്ട് തയ്യാറാക്കണം. മന്ത്രിതല യോഗമാണ്. അങ്ങും മന്ത്രി വി ശിവൻകുട്ടിയും അന്ന് മന്ത്രിയായിരുന്ന ശ്രീ ആന്റണി രാജുവും ഉൾപ്പെടെയുള്ളവർ ചേർന്ന മന്ത്രിതല യോഗമാണ് സാർ. മുപ്പത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് എടുത്ത തീരുമാനം ഈ ഡ്രഡ്ജിങ് പൂർത്തീകരിക്കുന്നതിന് പ്രോഗ്രാം ചാർട്ട് തയ്യാറാക്കാൻ തീരുമാനിച്ചു സാർ. അഞ്ചു മാസം കഴിഞ്ഞ് മൂന്ന് ഒന്നിൽ വീണ്ടും മന്ത്രിതല യോഗം ചേർന്നിട്ട് ഡ്രഡ്ജിങ് ത്വരിതപ്പെടുത്താൻ തീരുമാനിക്കുകയാണ് സാർ. ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഫിഷറീസ് വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി യോഗം ചേർന്ന് ഡ്രഡ്ജിങ് ജോലികൾ പൂർത്തിയാക്കുന്നതിന് കർമ്മ പദ്ധതികൾ ആരംഭിക്കാൻ തീരുമാനിക്കുകയാണ് സാർ. എന്നിട്ട് പ്രതിമാസ പുരോഗ പ്രതിവാര പുരോഗതി വിലയിരുത്താനും തീരുമാനിക്കുന്നു സാർ. ഒന്നും നടക്കുന്നില്ല സാർ, ഒന്നും നടന്നില്ല. എന്നിട്ട് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വീണ്ടും സെക്രട്ടറി തല ചർച്ചയിലാണ് അങ്ങ് പറഞ്ഞതുപോലെ മൂന്ന് മാസം നീട്ടിക്കൊടുക്കാൻ തീരുമാനിച്ചു. സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ വേണ്ടി യോഗങ്ങളായ യോഗങ്ങളെല്ലാം അങ്ങ് വിളിച്ചു കൂട്ടിയിട്ട് അവസാനം ഡേറ്റ് തീരുമാ നീട്ടിക്കൊടുക്കാനാണ് നിങ്ങൾ തീരുമാനിച്ചത്. വീണ്ടും രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മന്ത്രിതല യോഗ തീരുമാനം അന്ന് പറഞ്ഞു, ഈ മെയ് മാസം രണ്ടാം തീയതി അങ്ങ് നൽകിയ നിയമസഭാ മറുപടിയിൽ അത് ഞങ്ങൾ കിട്ടിയിട്ടുണ്ട് സാർ. മെയ് പതിനഞ്ചിനകം സക്ഷൻ ഡ്രഡ്ജർ എത്തിച്ച് മുതലപ്പൊഴിയുടെ ഫിഷിംഗ് ഹാർബറിലെ ചാനൽ ഡ്രഡ്ജിംഗ് ആരംഭിക്കണം. തീർന്നില്ല. ഇനി സക്ഷൻ ഡ്രഡ്ജർ കിട്ടിയില്ലെങ്കിൽ സ്വകാര്യ വ്യക്തികളിൽ നിന്ന് വ്യക്തികളിൽ നിന്ന് ഡ്രഡ്ജർ എത്തിച്ച് മഴക്കാലത്തിന് മുമ്പ് ആരംഭിക്കുന്നതിന് മുമ്പ് അഞ്ച് മീറ്റർ ആഴം ചാനലിൽ ഉറപ്പാക്കണം എന്ന് തീരുമാനിച്ചു. സാർ, ഏത് മഴക്കാലമാണ് സാർ? ഏത് മഴക്കാലമാണ് സാർ? സാർ, സ്വകാര്യ ഡ്രഡ്ജർ ലഭ്യമാകുന്നതിനാവശ്യമായ സഹായ സഹകരണങ്ങൾ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പാണ് നൽകേണ്ടിയിരുന്നത്. സാർ, ഈ മാസം പന്ത്രണ്ടാം തീയതി നൽകിയ മറുപടിയിൽ പറഞ്ഞിരിക്കുന്നത് ഇതുവരെയും ഡ്രഡ്ജർ സൈറ്റിൽ എത്തിയിട്ടില്ല സാർ. ഇതുവരെയും ഡ്രഡ്ജർ, സാർ അതാണ് പറയുന്നത് സാർ, നിങ്ങൾ യോഗം നടത്തുന്നുണ്ട്, തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട് സാർ. അപകടത്തിന്റെ മുഖ്യമായ കാരണം അങ്ങ് പറഞ്ഞത് തന്നെയാണ്, അവിടെ മണലടിയുന്നതാണ്. അത് നീക്കം ചെയ്യാൻ ഉള്ള നടപടികളിലാണ് ഈ ലാപ്സ് ഉണ്ടായിരിക്കുന്നത്. അത് സർക്കാരിന്റെ കുറ്റകരമായ അനാസ്ഥയാണ്. ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങളെ കുറ്റപ്പെടുത്താൻ സാധിക്കുമോ സാർ? സാർ, ഇപ്പോ നടക്കുന്നത് എന്താണ് സാർ? സാർ, നമ്മള് ഓടയ്ക്ക് ചാലെടുക്കാൻ വേണ്ടി വെക്കുന്ന ജെ സി ബി വെച്ച് അവിടെ ഡ്രഡ്ജിങ് നടത്തുകയാണ്. J C B J C ബിയുടെ ബക്കറ്റിന് എത്ര മണ്ണ് സാർ മാറ്റാൻ കഴിയും സാർ? കണ്ണിൽ പൊടിയിടാനുള്ള പരിപാടിയാണ് സാർ ഈ നടക്കുന്നത്. സാർ, മുതലപ്പൊഴി പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുമെന്ന് അന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അങ്ങ് പറഞ്ഞല്ലോ, ഇന്നും അങ്ങ് അത് ആവർത്തിച്ചു സാർ. അവസാനം യോഗങ്ങളെല്ലാം നടത്തി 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 ഈ കഴിഞ്ഞ അഞ്ച് ഈ അഞ്ചാം തീയതി നടന്നിട്ടുള്ള യോഗത്തിൽ അതിന് പരിഹാരം നിർദ്ദേശിച്ചു. എന്താണ്? ഹാർബർ അടച്ചിടണം, ഹാർബർ അടച്ചിടണമെന്നാണ് തീരുമാനം. ഇതിനൊരു സർക്കാരിന്റെ ആവശ്യമുണ്ടോ സാർ? സാർ, തെക്കേ പുലിമുട്ട് പൂർവ്വസ്ഥിതിയിലാക്കുന്ന ആക്കും ആക്കുന്നതിനുള്ള നിർമ്മാണ പ്രവൃത്തി മഴക്കാലത്തിന് മുമ്പ് പൂർത്തിയാക്കേണ്ടതാണ് എന്ന് തീരുമാനിച്ചിട്ട് എന്തായി സാർ? അങ്ങ് പറഞ്ഞ സാൻഡ് ബൈപ്പാസിംഗ് എന്താണ് സാർ നടക്കാത്തത്? അതൊന്നും നടക്കുന്നില്ലല്ലോ സാർ. സോയിൽ പൈപ്പിംഗ് നടത്തും എന്ന് പറഞ്ഞ് എങ്ങും എത്തിയില്ല. ഇപ്പോ ആ മുതലപ്പൊഴിയും ആ ആ കടലും കായലും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല സാർ. സാർ, ഏകദേശം അറുന്നൂറ് മീറ്റർ വീതി ഉണ്ടായിരുന്ന ആ ബീച്ച് ഇപ്പോൾ പല സ്ഥലങ്ങളിലും അഞ്ച് മീറ്റർ പോലും ബീച്ചിന് വീതിയില്ല സാർ. അഞ്ച് തെങ്ങ് മുതൽ മുതലപ്പൊഴി വരെയുള്ള പ്രദേശത്ത് അഞ്ച് തെങ്ങ് മുതൽ മുതലപ്പൊഴി വരെ വരെയുള്ള പ്രദേശത്ത് പല സ്ഥലങ്ങളിലും അമ്പത് മീറ്റർ പോലും വീതിയില്ല. ഏതെങ്കിലും ഒരു രാത്രി തിരയൊന്ന് ആഴ്ച വീശിയാൽ അപ്പോ തീരും. മുന്നൂറോളം കുടുംബങ്ങളാണ് അവിടെ താമസിക്കുന്നത്. മൂന്ന് നിരയായ ആയിരക്കണക്കിന് വീടുകൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലത്താണ് സാർ ഇന്ന് ഇതുണ്ടായിരിക്കുന്നത് സാർ.
Yes.
അതുകൊണ്ട് ഈ ഡ്രഡ്ജിങ് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണം സാർ.
Please, please.
ഒരു ഡ്രഡ്ജർ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ സാർ, കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുക്കുന്ന ഒരു സർക്കാരിന് ഒരു ഡ്രഡ്ജർ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഇതിനെ പോലെ വളരെ പരിതാ പരിതാപകരമായ ഒരു അവസ്ഥ വേറെയുണ്ടോ സാർ?
Yes.
സാറ്, കരാർ പ്രകാരം അദാനി ഗ്രൂപ്പ് ഡ്രഡ്ജിങ് പൂർത്തിയാക്കിയില്ലെങ്കിൽ അവരെ കൊണ്ട് പൂർത്തീകരിക്കാനുള്ള ഇച്ഛാശക്തി ഈ ഗവൺമെന്റ് ഉണ്ടാകണം സാർ.
Yes.
നിങ്ങളും അവരും തമ്മിലുള്ള ഒത്തുകളിയാണോ സാർ ഈ നടക്കുന്നത്? സാറ്, ഈ മാസങ്ങളിൽ ഓരോ മാസവും ഓരോ മരണം നടക്കുകയാണ് സാർ. ഇരുപത്തൊമ്പത് നാലിന് പുതുക്കുറിച്ചി സ്വദേശിയായ ജോൺ മരണപ്പെടുന്നു. ഇരുപത്തെട്ട് അഞ്ചിന് അഞ്ചു തെങ്ങ് സ്വദേശിയായ എബ്രഹാം, ഇരുപത് ആറിന് വിക്ടർ.
Please.
സാർ, ഈ മൂന്ന് മാസങ്ങളിലും തുടർച്ചയായി മരണങ്ങൾ നടക്കും സാർ. ഈ മരണങ്ങളെല്ലാം നടക്കുമ്പോൾ നിങ്ങൾ യോഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സാറ്. എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ കഴിയാത്ത യോഗങ്ങൾ മത്സ്യത്തൊഴിലാളികളുടെ ദുര്യോഗമായി മാറുകയാണ്. നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുന്നത് ഞങ്ങൾ യോഗം വിളിച്ചു എന്നെല്ലാം പറയുന്നതിന് വേണ്ടി മാത്രമാണ് നിങ്ങളത് ചെയ്യുന്നത് സാർ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ബോട്ടിൽ പോയ നാലു പേർ മരണപ്പെട്ടു. വർക്കല വിളവ് ഭാഗം സ്വദേശിയായ ഷാനവാസ് നിസാമുദ്ദീൻ. സാർ, അതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം, ബോട്ടുടമയായ ചിലക്കൂർ സ്വദേശി കഹ, അദ്ദേഹം മത്സ്യബന്ധനത്തിന് പോയപ്പോ രണ്ടു മക്കൾ, പത്തൊൻപത് വയസ്സുള്ള പത്തൊമ്പത് വയസ്സുള്ള പിന്നെ ഉസ്മാനും അവന്റെ അനുജൻ മുഹമ്മദ് മുസ്തഫയും അച്ഛനെ സഹായിക്കാൻ വേണ്ടി പോയി. സാർ, തിരിച്ചു വന്നപ്പോൾ അപകടത്തിൽപ്പെട്ടു. കഷ്ടിച്ച് കഹാർ രക്ഷപ്പെട്ടു. സാർ, രണ്ടു മക്കളും മുങ്ങി മരിച്ചു സാർ. സാർ, രാവിലെ മത്സ്യബന്ധനത്തിന് വേണ്ടി മക്കളെയും കൂട്ടി പോയ പിതാവ് തിരിച്ച് വൈകുന്നേരം മക്കളില്ലാതെ വീട്ടിലേക്ക് മടങ്ങുന്ന ആ പിതാവിന്റെ സങ്കടം യഥാർത്ഥത്തിൽ നമ്മുടെ കണ്ണു തുറക്കേണ്ടതല്ലേ സാർ? സാർ, അങ്ങ് പറഞ്ഞു ഈ മരണങ്ങൾ അസ്വസ്ഥമാക്കുന്നു സാർ. അങ്ങേ മാത്രമല്ല സാർ, നമ്മളെല്ലാവരെയും അസ്വസ്ഥമാക്കുന്നുണ്ട് സാർ. സാർ, അസ്വസ്ഥതയുള്ള മനസ്സിന്റെ നടപടികളായി ഈ തുടർ നടപടികളെ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതൊരു പ്രതിഷേധത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ് സാർ. സാർ സാർ അവിടെ മരണപ്പെട്ടത് എഴുപത്തിമൂന്ന് പേരാണ് സാർ. ഇന്ന് മരിച്ച് ജീവിക്കുന്നത് അവരെ ആശ്രയിച്ച് കഴിയുന്ന നൂറുകണക്കിന് ആളുകളാണ് സാർ അവിടെ മരിച്ച് ജീവിക്കുന്നത് സാർ. അവരുടെ അവരുടെ എല്ലാം ആശ്രയവും അത്താണിയുമാണ് sir. Sir, C W P R എസിന്റെ പഠനം സാർ, അങ്ങ് പറയുന്നു ഇനിയും കേന്ദ്രം അംഗീകാരം കിട്ടാത്ത ഒരു പദ്ധതിയിലാണ് ഇപ്പോഴും നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത് സാർ.
Yes.
ആ പദ്ധതി അംഗീകാരം കിട്ടി വന്ന് അത് ടെൻഡർ ചെയ്ത് ഇനി എത്ര വർഷമെടുക്കും സാർ അത് പൂർത്തീകരിക്കാൻ? അങ്ങ് ഒന്നര വർഷം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു, നല്ല കാര്യം.
Please, please. Shri Vincent, conclude.
പക്ഷേ നമ്മുടെ അനുഭവം എന്താണ് സാർ? എത്ര വർഷമെടുക്കുമെന്ന് പൂർത്തീകരിക്കാൻ? പക്ഷെ അവിടെ സർക്കാർ ചെയ്യേണ്ട കാര്യം അടിയന്തിരമായി ഡ്രഡ്ജിംഗ് ജോലികൾ പൂർത്തീകരിക്കാനും പൊളിച്ചു മാറ്റിയ തുറമുഖത്തിന്റെ തെക്ക് ഭാഗം അത് വീണ്ടും അടിയന്തരമായി പുനർനിർമ്മിക്കുകയും ചെയ്യുന്ന സർക്കാരിന്റെ ഉത്തരവാദിത്തം എത്ര ദിവസങ്ങൾക്കുള്ളിൽ പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങൾ ചോദിക്കുന്നത് sir.
Yes.
C C W P R എസിന്റെ പഠനം സാർ, കടലുമായി ബന്ധപ്പെട്ടുള്ള പഠനം തുടങ്ങുന്നത് കടലറിവുള്ള മത്സ്യത്തൊഴിലാളിയിൽ നിന്നായിരിക്കണം സാർ. സാർ, ഇവിടെ എല്ലാ പഠനവും പൂർത്തീകരിച്ചതിന് ശേഷം അവിടെയുള്ള ആളുകളെ വിളിച്ച് ചർച്ച ചെയ്യുകയാണ് സാർ. കരട് റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ചർച്ച ചെയ്തത്. ഞാൻ അങ്ങയോട് ചോദിക്കുന്നു, കരട് റിപ്പോർട്ടും ഈ ചർച്ച ചെയ്തതിനു ശേഷമുള്ള റിപ്പോർട്ടും തമ്മിൽ വള്ളി പുള്ളി വ്യത്യാസമില്ല സാർ.
Yes.
സാർ, ഇവരുടെ എല്ലാം സ്ഥിരം സ്വഭാവം അതാണ്. അവർ കണ്ടെത്തുന്ന പഠന റിപ്പോർട്ടിൽ ഒരു ചേഞ്ചും വരുത്താൻ അവർ ഒരിക്കലും തയ്യാറാവില്ല. അത് പ്രാദേശികമായിട്ടുള്ള ആളുകൾ പറഞ്ഞാലും അനുഭവമുള്ള ആളുകൾ sir, കടലറിവുള്ള ആളുകളുടെ ആ, അഭിപ്രായങ്ങൾ വിലമതിക്കണം സാർ.
Shri Vincent സമയം.
സാർ, മുൻകാലങ്ങളിൽ ഒരു ശാസ്ത്രീയ അടിത്തറയും ഇല്ലാതെ തന്നെ കടലിന്റെ ഒഴുക്കുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും പറയാൻ തീരദേശത്തെ മത്സ്യത്തൊഴിലാളികൾ കഴിയുമായിരുന്നു സാർ. ചേല് പറയുക എന്നാണ് സാർ പറയുന്നത്. ചേല് പറയുന്ന ചേലാളന്മാർ എല്ലാ തീരദേശങ്ങളിലും ഉണ്ടായിരുന്നു സാർ. അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കുന്നതിന് പകരമുള്ള ഈ പഠന റിപ്പോർട്ട് കൊണ്ട് എന്തെങ്കിലും ഫലമുണ്ടോ സാർ?
Please, please, please. Please.
Sir, ഞാൻ ഞാൻ ദീർഘമായി കടന്നു പോകുന്നു സാർ.
ഏതാണ്ട്
അവര് നിരന്തരമായി അവർ സമരത്തിലാണ് സാർ.
Yes yes.
Sir, ആ സാധാരണക്കാരൻ സാർ. സാറ്, അങ്ങ് കഴിഞ്ഞ അടിയന്തര പ്രമേയം അവസാനിപ്പിച്ചുകൊണ്ട് കരഘോഷ ഇവിടെ അങ്ങയുടെ ചുറ്റുമിരിക്കുന്ന ആളുടെ കരഘോഷത്തോടു കൂടി അങ്ങ് പറഞ്ഞു, അഞ്ചു വർഷം കൊണ്ട് മത്സ്യത്തൊഴിലാളികളുടെ കണ്ണുനീർ തുടച്ചു മാറ്റും എന്ന് അങ്ങ് പറഞ്ഞു. സാർ, ഇന്ന് തീരദേശത്ത് നിന്ന് മത്സ്യത്തൊഴിലാളികളെ തുടച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ് സാർ.
Yes.
തീരപ്രദേശത്ത് നിന്ന് മത്സ്യത്തൊഴിലാളികളുടെ ജീവനുകൾ തുടച്ചു മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സാർ.
Yes, Shri Vincent.
ഇതിൽ എന്ത് നടപടിയാണ് സാർ? ഇത്രയും സുപ്രധാനമായ ഈ കാര്യം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ് സാർ.
Shri Vincent, please.